നോക്കൂ, നമ്മൾ ഇന്നിപ്പം ഈ പറയുന്ന ആ, കൊയിലാണ്ടി പ്രശ്നമായാലും അല്ലെങ്കിൽ കാര്യവട്ടം പ്രശ്നമായാലും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യം ഞാൻ പറഞ്ഞാൽ, ഈ കലാലയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗുണഭോക്താവാണ് ഞാൻ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ആ, കോളേജിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഗൗരവത്തിൽ പത്രം വായിച്ചത്. അതിന് മുമ്പൊക്കെ നമ്മൾ പത്രം വായിക്കും, വീട്ടിൽ പത്രം വരുന്നുണ്ട്. അത് പക്ഷേ എന്താ പറയുക, അതിൻ്റെ ഈ ക്രിക്കറ്റൊക്കെ വാർത്തകൾ നോക്കാൻ വേണ്ടിയിട്ട് സ്പോർട്സ് പേജ് വായിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ കോളേജിലെത്തിയ സമയത്താണ് കോളേജിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ സജീവമായൊരു അന്തരീക്ഷമാണ്. ആ സജീവ ആ അന്തരീക്ഷത്തെ യഥാർത്ഥത്തിൽ എൻ്റെ ക്യാമ്പസിലെ അന്തരീക്ഷത്തെ സജീവമാക്കി നിർത്തിയിട്ടുള്ളത് ഈ പറയുന്ന എസ് എഫ് ഐയും എ എസ് എഫും, അന്ന് എ ബി വി പി ഇല്ല, എ ബി വി ചെറിയൊരു ഏഹ്, പ്രസ്ഥാനമായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ഏഹ്, ഉള്ള വിദ്യാർത്ഥി സംഘടനകളാണ്, അവർ സംഘടിപ്പിക്കുന്ന സംവാദങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ ക്രിയാത്മകമായിട്ട് പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളൊരു ക്യാമ്പസിൽ നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എൻ്റെ ബോധരൂപീകരണത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഞാൻ വളരെ കടപ്പെട്ടിരിക്കുന്നു ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട്. കാരണം പത്രമൊക്കെ ഗൗരവത്തിൽ വായിക്കണം, നമ്മൾ ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിരിക്കണം എന്ന ഒരു ബോധ്യം എനിക്കുണ്ടാക്കി തന്ന, അല്ലെങ്കിൽ എൻ്റെ തലമുറയ്ക്കുണ്ടാക്കി തന്നതിനകത്ത് ഈ പറയുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. എനിക്ക് അവരോട് വലിയ കടപ്പാടുമാണ്. മാത്രവുമല്ല, ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ എനിക്കൊരു മാസം K S R T C ബസ്സിലാണ് ഞങ്ങൾ കോളേജിലേക്ക് പോകുന്നത്. ഒരു മാസം ഞാൻ K S R T C ബസ്സിന് ചിലവാക്കുന്ന പൈസ എത്രയാണെന്നറിയാം? അഞ്ച് രൂപയാണ്. ഒരു കൺസെഷൻ ഉണ്ട്, ഒരു കൺസെഷൻ വെച്ചിട്ടാണ് ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്ത് കോളേജിൽ പോയിക്കൊണ്ടിരുന്നത്. ഈ അഞ്ച് രൂപയ്ക്ക് ഒരു മാസം കോളേജിൽ പോകാനായിട്ട് കഴിഞ്ഞ ഒരു സംവിധാനം ഉണ്ടാക്കിയത് ഈ കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലിറങ്ങി നടത്തിയ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ, ഞാനൊരു മാനേജ്മെൻറ്റ് കോളേജിലാണ് പഠിച്ചത്. ഞാൻ മാസം ഒരു മാസം കൊടുക്കുന്ന ഫീസ് എന്ന് പറയുന്നത് എനിക്ക് ഒരു വിഷയത്തിന് പുറത്ത് ട്യൂഷൻ പഠിക്കാൻ കൊടുക്കുന്നതിനേക്കാൾ കുറവായിരുന്നു. ആ രീതിയിൽ ഫീസ് ഇളവ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ വിദ്യാർത്ഥി സംഘടനകൾ കേരള രാഷ്ട്രീയത്തെ, I mean Kerala സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല. ഈ ഒരണ സമരം, ഞങ്ങളുടെ നാട്ടിൽ നടന്ന സമരം, ആലപ്പുഴയിൽ നടന്ന സമരമാണ് ഒരണ സമരം എന്ന് പറയുന്നത്. ആ ഒരണ സമരമാണ് യഥാർത്ഥത്തിൽ KSU എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത്. എന്തിനാണ്? ആളുകൾക്ക് മാത്രം, വിദ്യാർത്ഥികൾ ബസ്സിൽ ബോട്ടിൽ യാത്ര ചെയ്യാനുള്ള അവകാശത്തിനുണ്ട്, ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കുറഞ്ഞ പൈസയ്ക്ക് യാത്ര ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ സമരമാണ്. ആ സമരത്തിന് നേതൃത്വം കൊടുത്തുള്ള എ കെ ആന്റണിയാണ്, വയലാർ രവിയാണ്, ഉമ്മൻചാണ്ടിയാണ്.
വയലാർ രവി, വയലാർ രവി,
അവരൊക്കെയാണ് പിന്നീട് ഈ കേരളത്തെയും ഇന്ത്യയെയും നയിച്ചിട്ടുള്ള ആളുകൾ. ആ അർത്ഥത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള അതെ, ഇവരെല്ലാവരും തന്നെ വന്നിരിക്കുന്നത് ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൂടെയാണ്.
പിണറായി വിജയൻ, അച്യുതമേനോൻ.
ഞാൻ പറയുന്നത് ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വയലൻസിനെ ന്യായീകരിക്കാനേ അല്ല. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭൂരിഭാഗം വിദ്യാർത്ഥികളോട് ഇന്നിപ്പോൾ കേരളത്തിലെ വിദ്യ ഏതെങ്കിലും ക്യാമ്പസിൽ പോയിട്ട് നിങ്ങൾക്കൊരു തമാശയ്ക്ക് നിങ്ങളുടെ മൈക്കുമായി നടന്നിട്ട് കേരളത്തിൻ്റെ ജലസേന മന്ത്രി ആരാണെന്ന് ചോദിച്ചു നോക്കി, ഒന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ. അല്ലെങ്കിൽ കേരളത്തിൻ്റെ സ്പോർട്സ് യുവജനകാര്യ മന്ത്രി ആരാണെന്ന് ചോദിച്ചു നോക്ക്, എത്ര പേര് നിങ്ങളോട് മറുപടി പറയും. കാരണം അത്രയേറെ അരാഷ്ട്രീയമാക്കി കളഞ്ഞു നമ്മൾ നമ്മുടെ ക്യാമ്പസിനെ. ഞാൻ ഈ ഹൈക്കോടതി വിധിക്കെതിരാണ്. നമ്മൾ വളരെ പെട്ടെന്ന് പറയും കോളേജിലേക്ക് കുട്ടികളെ വിടുന്നത് വിദ്യ അഭ്യസിക്കാനാണെന്ന്. ഈ വിദ്യ എന്ന് പറയുന്നത് നമ്മൾ E is equal to M C square A plus B whole square പഠിക്കാൻ അത് മാത്രമല്ല വിദ്യ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ സ്വായത്തമാക്കുന്ന ഒട്ടേറെ എക്സ്ട്രാ
അത്
പഠിക്കാൻ സമ്മതിക്കാത്തതോ?
എന്ത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ കേരളം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് ഇരിക്കുന്ന ഈ കേരളം എന്ന് പറയുന്നത് എത്ര മാധ്യമ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം, എത്ര വികസിതമായ സംസ്ഥാനമാണ് കേരളം, എത്ര നല്ല പ്രൊഫഷണലുകളെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിലെ ഈ പറയുന്ന മനുഷ്യന്മാരൊക്കെ മോശക്കാരാണോ? ഇവരൊക്കെ ഈ കോളേജ് ക്യാമ്പസുകളിൽ പഠിച്ചിട്ട് വന്നവരല്ലേ? അവർക്കൊന്നും പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ടോ അവസരമില്ലാത്തതുകൊണ്ടോ ആണോ? അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഈ മനുഷ്യരെല്ലാം നന്നായി കോളേജുകളിൽ പോയി പഠിച്ച് നല്ല പ്രൊഫഷണലുകളായിട്ട് നല്ല ഒന്നാന്തരമായൊരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറയുന്നത്. പല കാര്യങ്ങളിനകത്തും നമ്മൾ നമ്മളെ അടയാളപ്പെടുത്തുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ്. ആ രീതിയിൽ കേരളത്തിലെ വലിയ ഒരു നല്ല സമൂഹം വികസിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നന്നായിട്ട് പോയി സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചിട്ട് പഠിക്കാൻ സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്.
സാർ, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിട്ടുണ്ട്. അവരിൽ എത്ര പേർ പ്രിൻസിപ്പലിനെ തല്ലിയിട്ടുണ്ട്?
അല്ല, അത് ശരിയാണ്, ഞാൻ അതാണ് പറയുന്നത്. നമ്മൾ ഇപ്പം ഞങ്ങൾ നമ്മുടെ ക്യാമ്പസിൽ പ്രിൻസിപ്പളിൻ്റെ റൂം ഉപരോധിച്ചിട്ടുണ്ട്. അവിടം വരെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. റൂം ഉപരോധിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉപരോധിക്കേണ്ടി വന്നു. അവിടുത്തെ ഒരു ഒരു തെറ്റായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് റൂം ഉപരോധിച്ചിട്ടുണ്ട്. നമ്മളാരും പ്രിൻസിപ്പളിൻ്റെ കുത്തിന് പിടിക്കുകയോ പ്രിൻസിപ്പളിനെ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു അവിശ്വാസം പ്രിൻസിപ്പളിനും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ നല്ല ബന്ധത്തിലാണ് പോകുന്നത്, ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല, അവിടെ നമ്മൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് വേണ്ടി രണ്ടവർ ക്ലാസ്സും വിട്ടുതരുന്ന പ്രിൻസിപ്പൾ പ്രിൻസിപ്പളായിരുന്നു. കാരണം വെച്ചാൽ ഇവർ ഇപ്പം ഞങ്ങളന്ന് കമ്പ്യൂട്ടറൈസേഷനെ കുറിച്ചൊരു ചർച്ച നടത്തുകയാണ്. ആ ചർച്ചയെ പിള്ളേർ കേൾക്കേണ്ടതാണെന്ന് ബോധ്യപ്പെടുന്ന പ്രിൻസിപ്പൾ രണ്ടവർക്ക് നേരത്തെ കോളേജ് വിടുകയാണെന്നിട്ട് പറയുകയാണ് ഇത് പോയി കേൾക്കണമെന്ന് പറഞ്ഞു. പൈങ്കിളി സാഹിത്യം വലിയ ശക്തമായിരുന്ന ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഞാൻ കോളേജ് പഠിക്കുന്നത്. ആ പൈങ്കിളി സാഹിത്യത്തെക്കുറിച്ച് നമ്മളൊരു ചർച്ച സംഘടിപ്പിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യുന്നു ഈ പ്രിൻസിപ്പൾ നേരെ നിങ്ങൾ കോളേജ് വിട്ടിട്ട് പറയും നിങ്ങളെല്ലാവരും കൂടി പോയിട്ട് ആ ചർച്ച കേൾക്കണം. ഈ രീതിയിൽ വളരെ സർഗാത്മകമായ ഒരു ക്യാമ്പസ് തന്നെയാണ് എൻ്റെ ക്യാമ്പസ് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്യാമ്പുകളും ഓ ഈ വലിയ സംവാദങ്ങളുണ്ടായിരുന്നു.
സർഗാത്മകമായിരുന്നു, സംവാദങ്ങളുണ്ടായിരുന്നു, സംവാദങ്ങളുണ്ടായിരുന്നു.
അല്ല, പക്ഷേ ഇപ്പോഴും ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
ഇല്ല, അല്ല, ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ഇപ്പോൾ എത്തി എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഈ രൂപത്തിൽ ചർച്ചയില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഊന്നിയുള്ള രാഷ്ട്രീയ സമരങ്ങൾ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷയം.
അത് അങ്ങേറ്റം അതെ അത് വളരെ അതെ അതെ അതെ.
അതിലേക്ക് SFI എത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ട്.
ആ, ഈ സ്മൃതി പറഞ്ഞു തുടങ്ങിയ കാര്യത്തിനകത്ത് ഞാൻ പരിപൂർണമായിട്ട് യോജിക്കുന്നു. അതൊരു പ- പരിധിയോളം ആ, അരുണും പറഞ്ഞിരുന്നു. അതായത് ഈ രാ- ഈ നമ്മുടെ രാജ്യത്തെ ഈ ലോ- ലോകത്തെയും രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടല്ലോ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകൾ ചർച്ച ചെയ്തിരുന്നു.
ഉം. അതെ,
ഇപ്പം നമ്മൾ ഈ പറയുന്ന ഇസ്രായേൽ ആണെങ്കിലും പലസ്തീനാണെങ്കിലും അല്ലെങ്കിൽ ഇത് പറയട്ടെ ഈ എ, ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും അല്ലെങ്കിൽ സോ പിന്നെ ഉക്രൈൻ യുദ്ധമാണെങ്കിലും ഒക്കെ ഇത് ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ,
ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പം അത് വലിയ രീതിയിൽ ക്യാമ്പസുകളിൽ ഈ പറയുന്ന ഡിസ്കഷൻ ഫോറംസ്, ഡിബേറ്റ് ഫോറംസ് ഒക്കെ വ- വന്നിട്ട് ചർച്ച ചെയ്തും അതിനകത്ത് രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകൾ പങ്കാളികളാകും, അല്ലെങ്കിൽ അവരതിന് നേതൃത്വം കൊടുക്കും.
ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടാക്കാൻ, അതെ,
അപ്പോൾ നമുക്കൊരു അറിവുണ്ടാകും, നമുക്കൊരു ബോധമുണ്ടാകും. ആ രീതിയിലുള്ള സംവാദങ്ങൾ നടത്തുന്നതിന് പകരം നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ കണക്ക്, അരുൺ നേരത്തെ പറഞ്ഞ കണക്ക് അരാഷ്ട്രീയമായ ഏറ്റുമുട്ടലുകളിലേക്ക് പോകുന്നത്
രാഷ്ട്രീയമായ ഏറ്റുമുട്ടൽ
സാർ, ഒരു ക്രിമിനൽ
ഒരു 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 പോയിന്റ്
അധികാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ്.
സംഘമായി വിദ്യാർത്ഥി സംഘടന അത് ഏതായാലും മാറുന്നത് തെറ്റല്ലേ?
പ്രധാനമാണ് പ്രധാനമാണ്.
അല്ല, അതിനകത്ത് അല്ല അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ പണ്ട് ക്യാമ്പസുകളിൽ ചർച്ച നടന്നു, ഇപ്പോൾ ക്യാമ്പസുകളിൽ ചർച്ചയില്ല എന്നുള്ളത് ഒരു പരിധിവരെ ശരിയാണെങ്കിൽ അത് പൂർണ്ണമായും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ക്രിമിനൽ സംഘമായി മാറരുത്.
ഓക്കെ,
ഇപ്പോൾ ശരിയാണ്, മഹാരാജാസ് കോളേജിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ജീവിച്ചിരുന്നൊരു കാലത്തുണ്ടായിരുന്ന സർഗാത്മകത ആധുനിക ക്യാമ്പസിലുണ്ടോ?
പിന്നെ സുനിൽ പി ഇളയിടം, അങ്ങനെ എത്രയോ എത്രയോ ആളുകൾ.
ആ അല്ല, നോക്കൂ, അങ്ങനൊരു തലമുറ അന്നാ ഇനിയൊരു പത്ത് വർഷം കഴിയണം ഈ തലമുറയിലെ പുതിയ തലമുറ സുനിൽ പിള്ളയുടെമായും ബാലചന്ദ്രൻ ചുള്ളിക്കാടുമായിട്ടൊക്കെ വരാൻ.
അതെ,
ഇതൊക്കെ ഒരു സംഘർഷത്തിന്റെ ഭാഗമാണ്. ഈ മുപ്പത്തഞ്ച് പേര് എസ് എഫ് ഐക്കാർ കൊല ചെയ്യപ്പെട്ടത് ഇന്നും ഇന്നലെയൊന്നുമല്ല, എഴുപത് മുതലുള്ള ചരിത്രമാണ്.
അതെ.
ഇവരൊക്കെ ക്യാമ്പസിൽ നിൽക്കുമ്പോഴാണ് തോമസ് ഐസക്കിനെ കുത്താൻ പിടിച്ചത് ഇതേ മഹാരാജാസ് കോളേജിലാണ്. അപ്പോൾ അന്നും ഇതേ വയലൻസ് അവിടെ ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയലൻസാണ്. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും വർഗ്ഗരാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയലൻസ് അല്ല ഉണ്ടായിരുന്നത്, പകരം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള വയലൻസാണ് ക്യാമ്പസിലുണ്ടായിരുന്നത്. ഇതാണ് നമ്മളതിനെ എതിർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. സർഗാത്മകമാകണമെന്ന് പറയുമ്പോൾ സംവാദമായിട്ട് ചിന്തിക്കണം. ഇവിടെ ഏറ്റവും കൗതുകരമായ കാര്യം എന്തറിയോ? ഈ കോളേജിലടക്കം ഈ നാല് വർഷ ഡിഗ്രി കോഴ്സിനെ കുറിച്ച് ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനയും വിദ്യാർത്ഥികളെ ആ രീതിയിൽ ബോധവൽക്കരിച്ചിട്ടില്ല. അതിൻ്റെ
മാത്രമല്ല, അത് മ- മന്ത്രിയുടെ പ്രസംഗം അവിടെ ഓൺലൈനായി കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഘർഷം ഉണ്ടായത്.
ആ ബോധവൽക്കരിക്കാം ആ ഈ ഹെൽപ്പ് ഡെസ്ക് ഇട്ടിരിക്കുന്ന ആളുകൾ അധ്യാപകരുമായിട്ട് തർക്കിക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
അതൊരു നല്ല രാഷ്ട്രീയത്തിൻ്റെ സൂചനയല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഞാൻ ആവർത്തിക്കുന്നു.
Meet the Editors.